എൻ്റെ പദ്ധതികളൊന്നും ഇത്രയേ ചെയ്യാവൂ, ഇന്ന വിരൽ കൊണ്ടേ കുറി തൊടാവൂ, ഇന്ന രീതിയിലേ പോകാവൂ, ഇങ്ങനെയുള്ള ഒരു പദ്ധതിയും ഞാൻ അംഗീകരിച്ചില്ല. എനിക്കെന്ത് തോന്നുന്നു അതെല്ലാം ചെയ്തു. രാത്രിയിൽ കിടക്കുമ്പോൾ കൃഷ്ണകഥ കേട്ട് കേട്ട് കേട്ടാണ് ഉറക്കം. ഒരാൾക്ക് ആത്മീയ ബോധത്തിലേക്ക് വരണമെങ്കിൽ ഇടയ്ക്ക് വെച്ചൊരു എഴഞ്ഞു കയറ്റമല്ല. പഠനം ജപം, പഠനം ജപം, ഇത് രണ്ടും അല്ലാതെ എനിക്കൊന്നും അറിയില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഞാൻ കട്ടിലിൽ കിടന്ന് കാണിക്കുന്ന ഗോഷ്ഠികളെല്ലാം ഞാൻ യോഗയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ നിരക്ഷര കുട്ടികളെല്ലാം അക്ഷരാഭ്യാസമുള്ളവർ ഭാഗവതം വായിക്കുന്ന കേൾക്കാൻ പോയിരിക്കും. എല്ലാ വീടുകളിലും അമ്പലങ്ങളിലും ഇതേ ഒരു കാര്യമാണ്. 41 വളരെ ഗംഭീരവുമാണ്. അപ്പോൾ അല്ലാത്തവരെല്ലാം വായിക്കും. അഹോരാത്ര വായന, അല്ലാത്ത വായന എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു കാലയളവിൽ അച്ഛൻ അതിനുവേണ്ടി തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ വാത്തുകുളങ്ങര അമ്പലം എന്ന് പറയും, അങ്ങനെ ഇരുന്നതിന് ശേഷം 41 വ്രതം തീർന്നു. പിന്നെ അമ്മ ധനു 11-ന്, വൃശ്ചികം 1 മുതൽ ധനു 11 വരെയാണ് 41. അതിനുശേഷമാണ് അമ്മ ഗർഭിണിയായത്. എൻ്റെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെ, തിങ്കളാഴ്ച രാത്രി 7:30 മണിക്ക് തങ്കമ്മ സഞ്ജയനെ പ്രസവിച്ചു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു. അപ്പോൾ ആ ഒരു സങ്കല്പം. അപ്പോൾ നമ്മൾക്ക് ഒരാൾക്ക് ആത്മീയ ബോധത്തിലേക്ക് വരണമെങ്കിൽ ഇടയ്ക്ക് വെച്ചൊരു എഴഞ്ഞു കയറ്റമല്ല
അതെ അതെ
വേണ്ടത്. എല്ലാം കൂടി ഒത്തു എനിക്ക് വന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗ്യം. പിന്നെ അതിനെപ്പറ്റി ഒരു പേരുമിട്ടു. ഈ പേരിൻ്റെ അർത്ഥമൊക്കെ വലിയ വലിയ പണ്ഡിതന്മാർ കുട്ടിക്കാലത്ത് എന്നോട് ചോദിക്കും. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്, എനിക്കറിയത്തില്ല, ഇവരെന്താ ഈ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത് സർവ്വതിനെയും ജയിച്ചവനാണ് സഞ്ജയൻ എന്നുള്ള അർത്ഥം, സമ്യക് ജയതീതി സഞ്ജയ എന്നിങ്ങനെ പറഞ്ഞുതരാം. ആര് ചോദിച്ചാലും മക്കളത് പറഞ്ഞേക്കണമെന്ന് പറയും. അപ്പോൾ സന്യാസിമാരുടെ ഇടയിലൊക്കെ ചെല്ലുമ്പോൾ ഈ പേരിന് വലിയൊരു പ്രാധാന്യം. ഒത്തിരിയും പണ്ഡിതന്മാർ ഈ പേര് കേൾക്കുമ്പോൾ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടുത്തെ നമ്മളുടെ ട്യൂണിങ് അവിടെ തുടങ്ങി. പിന്നെ ഈ വേദാന്ത ശ്രവണം. പിന്നെ കുറേ കാലം കഴിഞ്ഞൊരു കൗമാരമൊക്കെ ആയപ്പോൾ അച്ഛന് ഈ മന്ത്രോപദേശം, അത് എന്നോടൊരാൾ പറയുകയാണ്, അത് ഇന്നും അങ്ങനെയാണ്, ഇത്ര ഗുണം ഉണ്ടാകും ഇന്ന കാര്യം ചെയ്യാനെന്ന് പറഞ്ഞാൽ അതങ്ങനെ അങ്ങ് ചെയ്യും, അതതിൻ്റെ 10 ഇരട്ടി അങ്ങ് ചെയ്യും. അങ്ങനെ വന്നു. അപ്പോൾ ഈ ജപം ഒരു ഘട്ടമായി കഴിഞ്ഞപ്പോൾ എനിക്ക് അത്യാവശ്യം പാടാനൊരു വാസനയൊക്കെ വന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ മറ്റുള്ളവരെല്ലാം പാടുമ്പോഴും എനിക്കാണ് തീരെ വാസനക്കുറവെന്നായിരുന്നു വെയ്പ്പ്. ഞാൻ പാടത്തില്ലല്ലോ എന്നായിരുന്നു. പിന്നെ അത്യാവശ്യം പാടും. പിന്നെ എഴുതാൻ തുടങ്ങി. ഞാൻ ധാരാളം പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ എഴുതും. ഏറ്റവും കൂടുതൽ എനിക്ക് എളുപ്പം വെക്കുന്ന എഴുത്താണ്, എഴുതും. പിന്നെ ഇതെല്ലാം ഇതിൻ്റെ ബൈ പ്രോഡക്ട്സാണ്. ഈ ജപത്തിൻ്റെ എന്താണ് സംഭവിക്കുന്നത് എനിക്കും അറിയില്ല. പിന്നെ കൂടെയുള്ള കുട്ടികളൊക്കെ കോളേജിലൊക്കെ ആയപ്പോൾ അങ്ങ് അകലാൻ തുടങ്ങി. അവർക്കാർക്കും ദഹിക്കുന്നില്ല. എനിക്കൊട്ട് ഇവരോടൊന്നും സഹകരിക്കാനൊട്ട് ആഗ്രഹവുമില്ല. കോളേജിൽ പോവുക എത്രയും വേഗം, അല്ലെങ്കിൽ സ്കൂളിൽ പോവുക എത്രയും വേഗം വീട്ടിലെത്തുക, ഇവർ പറയുന്ന മഹാകാര്യങ്ങൾ കേൾക്കാനിരിക്കുക. അമ്മ ഒരു 1000 ആശയങ്ങളെ ഒരുമിച്ച് 1-2 വരിയോ ഒരു വാക്കോ ഒക്കെ പറഞ്ഞു നിന്നിരിക്കും, അത് കേൾക്കുക. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യത്തിലും ആ ഒരു ഭാഗ്യം. പിന്നെ അച്ഛൻ്റെ ഈ കൊച്ചമ്മ എന്ന് പറയുന്നത് കൊച്ചമ്മയും കൊച്ചച്ഛനും. അപ്പം ഞങ്ങൾ അപ്പുറത്ത് താമസിച്ചിട്ടുണ്ട്, അപ്പുറത്തമ്മ അപ്പുറത്ത് അച്ഛൻ. അവർ ഈ എപ്പോഴും കൃഷ്ണ കഥ പറഞ്ഞു തരും. രാത്രിയിൽ കിടക്കുമ്പോൾ കൃഷ്ണകഥ കേട്ട് കേട്ട് കേട്ടാണ് ഉറക്കം. അപ്പം ഞങ്ങളെല്ലാവരും കിടക്കുമ്പോഴായിരിക്കും പറഞ്ഞു തരുന്നെങ്കിൽ ഞാൻ മാത്രം മൊത്തം കേൾക്കുമെന്ന് പറഞ്ഞ് എന്നെ അഭിനന്ദിക്കുമായിരുന്നു. അതൊരു ഗുണം. അപ്പോൾ കൃഷ്ണനെക്കുറിച്ച്, കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സംഭവം മനസ്സിലൊരു വലിയ എന്താ പറയണ്ടേ, ഒരു നമ്മുടെ മനസ്സിലേക്ക് ആ അടിയുറച്ച് കയറി. ജീവിക്കാത്ത ഇപ്പം അമൂർത്ത രൂപങ്ങളിൽ എൻ്റെ മനസ്സിലുള്ളത് ശ്രീകൃഷ്ണനാണ്. പിന്നെ അടുത്തത് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഈ മന്ത്രജപം കൂടിക്കൂടി വരവേ പരീക്ഷയൊക്കെ അടുക്കുന്ന സമയത്ത് ഞാൻ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകാൻ തുടങ്ങി. പഠനം ജപം, പഠനം ജപം, ഇത് രണ്ടും അല്ലാതെ എനിക്കൊന്നും അറിയില്ല. പഠനം എപ്പോ നിൽക്കുന്നോ, കുളിക്കുമ്പോൾ പോലും ജപിച്ചുകൊണ്ടിരിക്കുക. കുളിക്കുമ്പോൾ ടോയ്ലറ്റിൽ പോയാലും ഒക്കെ ജപമാണ്, എപ്പോഴും ജപം തന്നെ. അങ്ങനെ ചെയ്യണം എന്ന് ആരോ പറയാ ഉള്ളിൽ. അപ്പോൾ മരുന്നുപുരയോട് ചേർന്നുള്ള ഒരു മുറിയിൽ ഞാൻ അതിനകത്ത് കയറി താമസമായി. എന്ന് വെച്ചാൽ അതിലേക്ക് മാറി അമ്മ അവിടേക്ക് ആഹാരമൊക്കെ കൊണ്ടുതരും കൃത്യമായിട്ട്. ഞാനിരുന്ന് പഠനം തന്നെ. പഠിത്തം കഴിഞ്ഞാൽ ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റാൽ ജപിച്ചുകൊണ്ടായിരിക്കും എഴുന്നേക്കുന്നത്. അപ്പോഴെനിക്ക് സാധാരണഗതിയിലുള്ള ചിന്തയ്ക്കുള്ള അവസരം ഞാൻ തന്നെ ഇല്ലാതാക്കി. അവിടെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഞാൻ ഇപ്പോഴിത് ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്. കാരണം ഞാൻ ഇതാണ് എന്നുള്ളൊരു ഹിപ്നോട്ടിക് മൂഡിലേക്ക് എന്നെ നയിക്കാൻ ആ സമയത്ത് എനിക്ക് അവസരം കിട്ടിയില്ല. എന്ന് വെച്ചാൽ ഈ ജന്മത്തിലെ ഓർമ്മകളും കൊണ്ടാണ് ഞാൻ എപ്പോഴും ജീവിക്കുന്നത്. ഞാൻ ഇന്ന ജാതിയാണ്, ഞാൻ ഇന്ന മതമാണ്, ഞാൻ ഇന്ന ദേശക്കാരനാണ്, ഞാൻ പുരുഷനാണ്, ഞാൻ എൻ്റെ വലിപ്പം ഇത്രയേ ഉള്ളൂ, എൻ്റെ ശരീരത്തിന് ഇത്രയേ വെയിറ്റുള്ളൂ, അങ്ങനെയുള്ള എല്ലാ കാഴ്ചപ്പാടുകളും കൂടി ഉള്ളിൽ വെച്ചിട്ടുള്ള ഒരാകത്തുകയായിരിക്കും ഓരോ വ്യക്തിക്കും ഉള്ളത്. അതൊക്കെ കുറേ പാരതന്ത്ര്യമാണ് തരുന്നത്. ഈ നിലപാടുകളുടെ എല്ലാം ഒരാകത്തുകയാണ് ഏതൊരു വ്യക്തി. ഈ നിലപാടുകളെല്ലാം കെട്ടറ്റ് അല്ലെങ്കിൽ ഞെട്ടറ്റ് പോകണം നമുക്ക്. അവിടെയാണ് നമ്മുടെ മോക്ഷത്തിലേക്കുള്ള വഴി തുറക്കുന്നത്. ആരോ പറഞ്ഞോ എന്ന് എനിക്കില്ല, എനിക്കിത് അങ്ങ് തോന്നി. അപ്പോൾ അച്ഛനൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. അങ്ങനെ വന്ന് ഇവിടെ ഹരിപ്പാട്ട് അമ്പലത്തിലേക്ക് പോകുന്നത്, ആ അമ്പലത്തിൻ്റെ കവാടം ചെല്ലുന്നതുവരെ ആ മന്ത്രം, ദേവി മന്ത്രം ജപിക്കും. അകത്തോട്ട് കാല് വെച്ചാൽ ഉടനെ സുബ്രഹ്മണ്യന്ത്രായി. അവിടെ നിന്ന് എൻ്റെ മനസ്സെപ്പോൾ തൃപ്തമാകുന്നു അതുവരെ ജപിക്കും. എത്ര പ്രദക്ഷിണം വയ്ക്കണമെന്നൊന്നും ഒരു നിയമമില്ല. എനിക്ക് തോന്നുന്ന പ്രദക്ഷിണം ചിലപ്പോൾ 12 18 ഒക്കെ ആകാം, ചിലപ്പോൾ 2 ആകാം, ചിലപ്പോൾ ഒറ്റ ഒരെണ്ണമാകാം. ഇങ്ങനെ എൻ്റെ പദ്ധതികളൊന്നും ആരും പറഞ്ഞു വെച്ചിരിക്കുന്ന പദ്ധതികളായിരുന്നില്ല. ഇന്നും അങ്ങനെ തന്നെ. എൻ്റെ പദ്ധതികളൊന്നും ഇത്രയേ ചെയ്യാവൂ, ഇന്ന വിരൽ കൊണ്ടേ കുറി തൊടാവൂ, ഇന്ന രീതിയിലേ പോകാവൂ, ഇങ്ങനെയുള്ള ഒരു പദ്ധതിയും ഞാൻ അംഗീകരിച്ചില്ല. എനിക്കെന്ത് തോന്നുന്നു അതെല്ലാം ചെയ്തു. അതേ ചെയ്യാവൂ എന്നാണ് ഞാനിപ്പോഴെല്ലാവരോടും പറയാറ്. നിങ്ങൾക്കെന്ത് തോന്നുന്നു അത് അങ്ങേയറ്റം ചെയ്യുക. ഇച്ചിരി ചെയ്തു വെക്കുക എന്നുള്ളതല്ല, അങ്ങേയറ്റം ചെയ്യുക. നിങ്ങൾക്കിന്ന് ജപിക്കണമെന്ന് തോന്നി എങ്കിൽ ജപിക്കൂ, മാക്സിമം ആ ദിവസം മൊത്തം ജപിക്കണം. നിങ്ങൾക്കിന്ന് യോഗ ചെയ്യാൻ തോന്നി അപ്പോൾ 1 മണിക്കൂർ ചെയ്താൽ മതി, അങ്ങനെയില്ല. നിങ്ങൾക്ക് അതിൽ കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഞാൻ 3 മണിക്കൂർ യോഗ ചെയ്യുമായിരുന്നു.
അങ്ങനെ ഇരിക്കവേ അപ്പോഴത്തേന് എനിക്ക് രാജയോഗ മാർഗങ്ങളുടെയായി യോഗയുടെയായി. അപ്പോൾ യോഗ ഒരു ബന്ധു ചെയ്യും, ഒരു ബന്ധു എൻ്റെ ഒരു അച്ഛൻ്റെ സഹോദരിയുടെ ഭർത്താവ് യോഗാഭ്യാസിയൊക്കെ ആയിരുന്നു. ആ മനുഷ്യൻ വീട്ടിൽ വരുമ്പോഴും അവരുടെ വീട്ടിൽ ഞാൻ എത്തുമ്പോഴും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, എന്നെ ഒന്ന് യോഗ പഠിപ്പിക്കാമോ? അന്ന് യോഗ എന്ന് പറയില്ലല്ലോ, യോഗാസനം അല്ലെങ്കിൽ യോഗാഭ്യാസം. യോഗ എന്നുള്ള ഇംഗ്ലീഷ് പദമാണല്ലോ. അപ്പോൾ യോഗാസനം ശീലിപ്പിക്കാമെന്ന് ചോദിക്കുമ്പോൾ ഈ ആർക്കും ചെയ്യില്ല എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്നതൊക്കെ ഞാൻ പാത്ത് വിടവിലൂടെയൊക്കെ നോക്കിക്കാണും. ആ മോഹവും കൂടി കൊണ്ടിങ്ങനെ നടന്ന് നടന്നിരിക്കവേ സ്കൂളിൽ വെച്ചൊരു കുറച്ച് കുട്ടികളുടെ ഒരു ഡെമോൺസ്ട്രേഷൻ യോഗയുടെ കണ്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഞാൻ കട്ടിലിൽ കിടന്ന് കാണിക്കുന്ന ഗോഷ്ഠികളെല്ലാം ഞാൻ യോഗയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴമ്മ അന്നൊക്കെ പറയും, മക്കളെ കുടലും അറിയെ സൂക്ഷിക്കണം എന്നൊക്കെ പറയും. പക്ഷേ ആരും എന്നെ ഒന്നിനും തടുത്തിട്ടില്ല. അപ്പോൾ ജീവിതത്തിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ്, ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല. നീ ഇങ്ങനെ പോകണം, നീ അങ്ങനെ പോകാവൂ, ഇത്രയാകാവൂ എന്നൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ
സഞ്ജയൻജി, സന്തോഷം. അതായത് താങ്കൾ പറയുന്നത് പൂർണ്ണമായിട്ടും സാധാരണ ഒരു ഇൻ്റർവ്യൂ വേളയിൽ എന്നല്ലാതെ ആദ്യം മുതൽ ഇതുവരെയും ഞാനൊരു ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ കേട്ടുകൊണ്ടിരുന്നു. കാരണം താങ്കൾ എക്സ്പ്ലോർ ചെയ്തു പോയ രീതികൾ, താങ്കളുടെ വിഭിന്നമായ ഈ ഭക്തിയല്ല, അത് ശരിക്കും ഈ ജന്മം ഭൂമിയിൽ ജന്മമെടുത്തേക്കുന്നത് ഈ ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൂടെയാണ്. അതുകൊണ്ടാണ് താങ്കൾക്ക് ഈ ലെവലിലേക്ക് എത്താൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുന്ന സമയത്ത് മന്ത്രോപദേശം കിട്ടി. മന്ത്രോപദേശം കിട്ടുക എന്ന് പറയുന്നത് ഒരു മഹാഭാഗ്യങ്ങളൊന്നാണ്. എല്ലാവർക്കും വിചാരിച്ചാൽ കിട്ടുന്നൊരു സംഭവമല്ല. നമ്മൾ ഗുരുവിനെ തേടി അലഞ്ഞു പോയി മന്ത്രോപദേശം കിട്ടിയവരുണ്ട്, ഗുരുവിനെ തേടിയിട്ട് കിട്ടാത്തവരുമുണ്ട്. അല്ലെങ്കിൽ പരമഗുരുവായ മഹാദേവനെ സങ്കല്പം കൊണ്ട് ഒരു ഗുരുദീക്ഷ അല്ലെങ്കിൽ ഒരു മന്ത്രം ജപിക്കുന്നവരുമുണ്ട്. അപ്പോൾ താങ്കൾക്ക് ആ ഒരു ഏജിൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു മന്ത്രോപദേശം കിട്ടി. താങ്കൾ അതിൻ്റെ മാക്സിമം ലെവലിലേക്ക് ജപം തുടങ്ങി ഇന്നിപ്പോൾ വേറൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, ആ ഹിപ്നോട്ടിക് സ്റ്റേജിൽ ഞാനത് വളരെ താങ്കളുടെ എക്സ്പോഷർ ഞാനിങ്ങനെ കേട്ട് പോവുക. ഞാനതുകൊണ്ട് ഇടയ്ക്ക് പല ചോദ്യങ്ങളും ഉയർന്നു വന്നു. ചോദിക്കാത്തത്
അല്ല ചോദിക്കണം അത്.
അല്ല, അത്
അല്ല, ഞാൻ അവിടൊക്കെ ഇത് എന്നെക്കുറിച്ച് പൊളിച്ചെഴുത്തലല്ല, എഴുത്ത് അല്ല.
അല്ല ഇത്
കാരണം അവിടെയൊക്കെ നടക്കുന്ന കുറേ സംഭവങ്ങളുണ്ട് ഒരാളുടെ ഉള്ളിൽ.
അല്ല, ഇവിടെ ഈ ഒരു സംവാദം അല്ലെങ്കിൽ ഈ ഒരു സംസാരം എന്നുള്ളത് പൊളിച്ചടുക്കലല്ല, ഒരു എക്സ്പീരിയൻസിൽ കൂടെ താങ്കൾ സ്വായത്തമാക്കിയത്, അറിഞ്ഞും അറിയാതെയും സ്വായത്തമാക്കിയത് പബ്ലിക്കിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് ഞാനത് നിശബ്ദമായി പലതും ഇരുന്ന് പൂർണ്ണമായിട്ടും ഇനി താങ്കൾ എന്നെ ഹിപ്നോട്ട് ചെയ്തതാണോ, ഞാൻ എന്നെ തന്നെ ഹിപ്നോട്ട് ചെയ്യാൻ പ്രിവെൻറ്റ് ചെയ്തതാണോ, എന്തായാലും whatever. So comes to the reality. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടൻറ്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.